Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനു മുൻപായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്ന അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. Eight of Swords, Seven of Swords, Ace of Pentacles, Two of Pentacles, the Tower, Six of Pentacles, King of Cups, the Lovers, Queen of Swords, Nine of Cups, Five of Cups. Bottom of the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിവിടെ ആരൊക്കെയോ തമ്മിൽ തമ്മിൽ ആർഗ്യുമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവാം അത് ആവശ്യമില്ലാത്ത ഒന്നായിരുന്നു എന്ന്. അങ്ങനെ ആ ഒരു തോന്നലിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോർഡ്സ്, അതുപോലെ Queen of Swords, sword energy ഉണ്ട്, സെവൻ ഓഫ് സോർഡ്സ്, അപ്പോ പിന്നെ ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുള്ള സമയം ആയിട്ടുണ്ട്. നിങ്ങൾ കുറേയൊക്കെ പാഠം പഠിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. അതായത് ചില കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവരെ അനുസരിച്ച് കഴിയേണ്ട ഗതികേട് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. ചില കാര്യങ്ങളിൽ നിന്ന് മാത്രമല്ല, മിക്കവാറും ചില ആൾക്കാർക്ക് ആരുടെയൊക്കെയോ അടിമയായി കഴിയേണ്ട അവസ്ഥ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞത് കേൾക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു തോന്നൽ ഉണ്ടായിരിക്കാം. മറ്റുള്ളവർ നിങ്ങൾ പറയുന്നത് അംഗീകരിച്ചു തരുന്നില്ല. അവർ പറയുന്നത് നിങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോവുക. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടതായ ഗതികേട് വന്നിട്ടുണ്ടാവാം. നിങ്ങൾ ആ ഗതികേടിൽ തന്നെയും പിടിച്ച് തൂങ്ങിക്കിടന്നിരുന്നു ഇത്രകാലം. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഇതിൽ നിന്നും എനിക്കൊരു മോചനം വേണം. ഈ ഒരു അവസ്ഥയിൽ നിന്ന്, ഇത് വല്ലാത്തൊരു ദുരവസ്ഥയാണല്ലോ, ഈ അവസ്ഥയിൽ നിന്നും എനിക്കൊരു മോചനം വേണം എന്ന് കരുതി നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കിങ് ഓഫ് കപ്സ്, അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയിലും ഏസ് ഓഫ് പെന്റക്കിൾസ്, അതുപോലെ ക്യൂൻ ഓഫ് സോർഡ്സ് ഇൻഡിപെൻഡന്റ് ആവാൻ ശ്രമം നടത്തുകയാണ്. നിങ്ങൾക്കിവിടെ ഒരു സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നില്ല. പലർക്കും പല കാര്യങ്ങളിലും ഒരു സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നില്ല. അത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, ചിലപ്പോൾ നിങ്ങളുടെ മറ്റെന്തെങ്കിലും കാര്യത്തിലാവാം, ബിസിനസ് പരമായ കാര്യങ്ങളിലുമൊക്കെയും നിങ്ങൾക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലായ്മ നിങ്ങൾ അനുഭവിച്ചിരുന്നു. മനസ്സിലായോ? അതുവഴി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിൽ കഴിഞ്ഞിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നത് അംഗീകരിക്കുന്നു, മറ്റുള്ളവർ പറഞ്ഞ് അനുസരിപ്പിക്കുന്നു, ഇങ്ങനെയുള്ള ഇതിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷെ അതിൽ നിന്ന് നിങ്ങളൊരു മോചനത്തിലേക്ക് വരുന്നു. നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് സ്വയം നീങ്ങാൻ കഴിയുന്നു. പക്ഷെ ഈ ഒരു അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിരുന്നത് നിങ്ങൾക്ക് ഒരു അവയർനെസ് വന്നിട്ടാണ്. ഇത്ര കാലം ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചു കഴിയുമ്പോൾ സ്വയം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ചിന്തിച്ച് കാണും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്കൊരു അവയർനെസ് ഉണ്ടായിട്ട് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെവൻ ഓഫ് സോർഡ്സ്, ആര് നിങ്ങളെ ഇനി കബളിപ്പിക്കാൻ ശ്രമിച്ചാലും അത് അവിടെ വിലപ്പോകില്ല എന്നുള്ള ഒരു പരമമായ സത്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇവിടെ സെവൻ ഓഫ് സോർഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെ മറ്റുള്ളവർ എന്തൊക്കെയോ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോർഡിന്റെ അവസ്ഥ നിങ്ങൾ അനുഭവിച്ചതാണിത്. പല ആൾക്കാർക്കും വന്ന എനർജിയാണ് ഇതിവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്നുമാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നത്. ക്യൂൻ ഓഫ് സോർഡിന്റെ അവസ്ഥയിലേക്ക് വരുന്നു, ഇൻഡിപെൻഡന്റ് ആവുന്നു, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നയൻ ഓഫ് കപ്സിന്റെ എനർജി, ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നിന്ന്, ഈ ഒരു ദുരവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങി ഒരു സന്തോഷത്തിലേക്ക് വരാനുള്ള അവസ്ഥ ഇവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ആ സന്തോഷം എന്ന് പറയുന്നത് എങ്ങനെയായാലും ചിലപ്പോൾ നിങ്ങളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ള ചില വ്യക്തികളിലേക്ക്, നിങ്ങളുടെ പാർട്ണർ ചിലപ്പോൾ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുണ്ടാവാം, അവർ നിങ്ങളിലേക്ക് വരാനുള്ള എനർജി ഉണ്ട്. കാരണം ഇവിടെ നിങ്ങൾ ഒറ്റയായി പോയി എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുന്ന എനർജി, അവിടെ നിന്നുമാണ് നിങ്ങൾക്ക് നയൻ ഓഫ് കപ്സിന്റെ എനർജിയിലേക്ക് വരാൻ കഴിയുന്നത്. ഫൈവ് ഓഫ് കപ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ കടന്നു പോകുന്ന ചില ആൾക്കാർ, തങ്ങളുടെ പാർട്ട്ണർക്ക് തങ്ങളോട് സ്നേഹമില്ല എന്ന് തെറ്റിദ്ധരിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അവർക്ക് സ്നേഹമുണ്ട്. എന്തൊക്കെയോ ഇവിടെ വാക്കുതർക്കങ്ങൾ, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൻസ് അല്ലേ? അപ്പോൾ എന്തൊക്കെയോ വാക്കുതർക്കങ്ങൾ നടത്തിയിട്ട് അതിലൂടെ കുറച്ച് ദിവസങ്ങളോളം മിണ്ടാതെ ഇരുന്നിട്ട് വീണ്ടും ഒന്നുകൂടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നയൻ ഓഫ് കപ്സിന്റെ എനർജിയിലേക്ക് വരാൻ സാധിക്കുന്നു. അതായത് കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജിയാണ്. ഇവിടെ അതുപോലെ ടു ഓഫ് പെന്റക്കിൾസ് ഉണ്ട്, ഏസ് ഓഫ് പെന്റക്കിൾസ് ഉണ്ട്. ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പലർക്കും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിരിക്കണം. പല കാര്യങ്ങളിലും നിങ്ങളത് അനുഭവിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ ഉദ്ദേശിച്ച ജോലി ലഭിച്ചു കാണില്ല, ചിലപ്പോൾ കിട്ടാനുള്ള സാമ്പത്തികം ലഭിച്ചു കാണില്ല, മറ്റുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തരാനുണ്ടായിരിക്കാം, നിങ്ങളിൽ നിന്ന് കബളിപ്പിച്ച് മേടിച്ചിട്ടുണ്ടാവാം. സെവൻ ഓഫ് സോഡ് കണ്ടില്ലേ, നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടാവാം ആരെങ്കിലും, നിങ്ങളിലേക്ക് ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികം നിങ്ങൾ പലരെയും വിശ്വസിച്ച് കൊടുത്തിട്ടുണ്ടാവാം. അത് പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ച സമയത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നില്ല. അതിനാൽ നിങ്ങൾ ഇവിടെ ഒരുപാട് ഒരുപാട് ദുഃഖത്തിലാണ് എന്ന് കാണുന്നുണ്ട്. അതുമായിട്ടൊരു മൽപ്പിടുത്തം നടത്തുന്നു എന്നും കാണുന്നുണ്ട്. എന്ത് സാമ്പത്തികപരമായ പ്രശ്നങ്ങളെ കൊണ്ട്. അപ്പോൾ ഇവിടെ വന്ന് വരുന്നത് പിന്നീട് അതിന്റെ ഒരു സ്രോതസ്സിലേക്ക്, അതിന്റെ ഒരു തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് ഇവിടെ വരാൻ സാധിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജി ഇവിടെ ഉണ്ട്. ഏസ് ഓഫ് പെന്റക്കിൾസ്, സാമ്പത്തികത്തിന്റെ ഒരു തുടക്കം. ഇന്നത്തെ ദിവസം ഒരുപാട് പേർക്കും കാത്തിരുന്ന സാമ്പത്തികം ചിലപ്പോൾ ലഭിക്കുന്ന എനർജിയാവാം. മനസ്സിലായി? അതല്ല എങ്കിൽ ശമ്പളം കിട്ടുന്ന എനർജി, ഇതുവരെ ശമ്പളം കിട്ടാതിരുന്ന ശമ്പളം കിട്ടുന്ന എനർജി, അതല്ല എങ്കിൽ സാമ്പത്തികം ലഭിക്കാനുള്ളത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതല്ല എങ്കിൽ പുതിയൊരു ജോലിയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് മണി ഏൺ ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അതിനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നു എന്നുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അതുപോലെ sword air sign, Gemini, Libra, Aquarius energy. ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൂക്ഷിക്കണം. ആരെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞ് സാമ്പത്തികം പിടുങ്ങാനുള്ള അല്ലെങ്കിൽ സാമ്പത്തികം നിങ്ങളോട് വാങ്ങിക്കാനുള്ള ഒരു അവസരം ഉണ്ടായേക്കാം. അത് നിങ്ങൾ സൂക്ഷിച്ചാൽ മാത്രം മതി എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങൾ ഒക്കെയും ഇവിടെ നശിച്ച എനർജിയാണ്. ആഗ്രഹങ്ങളൊക്കെ പോയി പോയി, ഒരുപാട് സ്വപ്ന കൊട്ടാരം കെട്ടി, ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളെ കൊണ്ടുള്ള സ്വപ്നങ്ങൾ, ആ ഒരു സ്വപ്നങ്ങളെല്ലാം ഇവിടെ തകർത്ത് കളഞ്ഞ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നാശനഷ്ടങ്ങളിൽ നിന്നും അല്ല എങ്കിൽ ഈ ഒരു ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു അവസ്ഥ ലഭിച്ചിരിക്കുന്നു. സിക്സ് ഓഫ് പെന്റക്കിൾസ് സാമ്പത്തികപരമായിട്ടും കുറച്ച് മറ്റ് പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ടൊന്ന് വരാനുള്ള ഒരു എനർജി ഇവിടെ ലഭിച്ചിരിക്കുന്നു. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പലർക്കും എന്തുകൊണ്ടോ ചിലപ്പോൾ ഒരു ദൈവാനുഗ്രഹം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കണ്ടില്ലേ, the lovers, നിങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി, അതൊരു ദൈവികമായ എനർജിയാണ്. ദൈവികമായ ഒരു കൂടിച്ചേരലാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആവാം, മനസ്സിലായോ? അങ്ങനെ ആ ഒരു കണക്ഷനിലൂടെ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികൾ, നിങ്ങൾ ഏത് തരത്തിലുള്ള പാർട്ട്ണറെയാണോ നിങ്ങൾ ആഗ്രഹിച്ചത് അത്തരത്തിലുള്ള പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതും ആവാം. ഒരുപാട് സ്വപ്നം കണ്ടിരുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരാം. അതല്ല എങ്കിൽ നിങ്ങളിൽ നിന്നും അകന്നു പോയ ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരാം. അത് ഒരു ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം ഒരു കൂടിച്ചേരൽ ഇവിടെ സംഭവിക്കുകയുള്ളൂ. അതുപോലെ കിങ് ഓഫ് കപ്സ് ആണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി, പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്, അതിലൊന്നും ദൃഷ്ടി പതിപ്പിക്കാതെ, അതിലൊന്നും ശ്രദ്ധ ചെലുത്താതെ ഇവിടെ എന്താണോ വേണ്ടത് ആ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് അതിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അത് വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ വരുമ്പോൾ തന്നെയും നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വന്നു ചേരും. നിങ്ങളിൽ പലരും പല കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. പ്രധാനമായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികത്തിന് വേണ്ടിയുള്ള മാനിഫെസ്റ്റേഷൻ, പ്രധാനമായിട്ടും സാമ്പത്തികം ഏൺ ചെയ്യാൻ, മണി ഏൺ ചെയ്യാനുള്ള ശ്രമം നിങ്ങളിൽ പലരും നടത്തുന്നുണ്ട്. പിന്നെ അത് കൂടാതെ പിരിഞ്ഞുപോയ ആൾക്കാർ നിങ്ങളിലേക്ക് വരാനുള്ള ശ്രമവും ഇവിടെ നടത്തുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഇവിടെ വീട്, ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയിൽ വീട്, വാഹനം ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള എനർജിയുണ്ട്. പുതിയ ജോലി, വീട്, വാഹനം, വിവാഹം ഒക്കെ നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരാനുള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് പഴയതിനേക്കാൾ ഉത്സാഹത്തോടുകൂടി ജീവിതത്തെ നോക്കിക്കാണാനുള്ള എനർജിയുണ്ട്. പഴയ ചില മടിപിടിച്ച ആ ഒരു ജീവിതത്തിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. മുൻപൊക്കെ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഏതെങ്കിലും ജോലിക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ കുറച്ചൊന്ന് അലസത ഉണ്ടാവാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനെല്ലാം വിട്ടുകളഞ്ഞിട്ട് മുന്നോട്ട് ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു ധൈര്യം ലഭിച്ചിരിക്കുന്നു. ആ ഒരു കറേജ്, ആ ഒരു അവയർനെസ്, കോൺഷ്യസ്നെസ് ഒക്കെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഒരു ദൈവാനുഗ്രഹമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ തുടങ്ങുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇവിടെ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളിലേക്ക് ഇനി വരാൻ പോകുന്നത്.
ദൈവാനുഗ്രഹമുണ്ടോ ആർക്കെങ്കിലും? ദൈവാനുഗ്രഹമുണ്ടോ, വരുന്നുണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടേക്കിംഗ് റിസ്ക് ആണ്. കണ്ടില്ലേ? റിസ്ക് എടുത്താലും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് സാധ്യമാകും. നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും പോയ പരാജയങ്ങളിൽ നിന്ന് മുന്നിട്ട് വരണം, വിജയത്തിലേക്ക് വരണം, മുൻപോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ എനർജി ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ട് കുറച്ച് റിസ്ക് എടുത്താലും എനിക്ക് മുന്നോട്ട് വരണം എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് സക്സസിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ഇല്യൂമിനേഷനാണ്. കണ്ടില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രകാശം വരും, വരാതിരിക്കില്ല. നിങ്ങൾ ഇത്തരത്തിലുള്ള ചിന്തകളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം നിറയുന്നു. മനസ്സിലായോ? പ്രകാശം നിറയുക എന്ന് പറയുമ്പോൾ എന്താണ്? ഇരുളിൽ ഇരുളിൽ നിന്ന് നിങ്ങൾ പ്രകാശത്തിലേക്ക് പോവുകയാണ്. പ്രതീക്ഷകൾ പ്രത്യാശകളൊക്കെ പൂവണിയുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. ഇന്നത്തെ ദിവസം ചില ഒരുപാട് പേർക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ പ്രതീക്ഷകൾ സഫലമാകുന്ന എനർജിയാണ്. അല്ലെങ്കിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയിലൂടെ നിങ്ങൾക്കിന്ന് മുന്നോട്ട് കടക്കാൻ കഴിയുന്നു. നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് സാധ്യമാക്കി എടുക്കാൻ സാധിക്കുന്നു നിങ്ങൾക്ക്. അതുപോലെ ഒരു കറേജ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. റിസ്ക് എടുത്ത് മുന്നോട്ട് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും വരില്ല എന്ന് വിചാരിച്ചിരുന്ന ആ പ്രകാശം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രത്യാശയിലൂടെ പ്രതീക്ഷയിലൂടെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫുൾഫിൽമെന്റ് ആണ്. അതുവഴി നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കും. കണ്ടില്ലേ? ഒരുപാട് പേർക്ക് ആഗ്രഹങ്ങൾ സഫലീകരിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. രണ്ട് വേർഡ്സ് വന്നിട്ടുണ്ട് ഇവിടെ. ട്രൂത്ത്, പ്ലഷർ. ഇവിടെ വന്നിരിക്കുന്ന അഡ്വഞ്ചേഴ്സ് കണ്ടില്ലേ? എത്ര വലിയ അപകട നിലയെയും നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പേർക്ക് അപകട നിലയെ, അതായത് പല കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ ധൈര്യമില്ലായ്മ, അത് അപകടം സംഭവിക്കുമോ, വിചാരിക്കുന്നത് പോലെ സാധ്യമാകുമോ എന്നൊക്കെ മാനസികമായ ചിന്തകളുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തിലേക്ക് വരാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു റിസ്ക് എടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. എത്ര വലിയ അപകടനില ആയാലും നിങ്ങൾ കരുതുന്നത് പോലെ അത് അത്ര പ്രയാസമേറിയതല്ല, അത്ര കഠിനമല്ല, അത് ലഘുവാണ്, ലഘുതരമായ കാര്യമാണല്ലോ ഇത് എന്ന് കരുതി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പ്ലഷർ എല്ലാവർക്കും ഉണ്ട്. ഫുൾഫിൽമെന്റ് കണ്ടില്ലേ? ഇവിടെ എന്താണ്? ആഗ്രഹ സഫലീകരണമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പലർക്കും ഇന്നത്തെ ദിവസം പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
കണ്ടോ, ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ വരാൻ പോകുന്നത്. പലതരത്തിലും ഏതൊരു ആഗ്രഹമാണോ, ചിലപ്പോൾ ജോലിക്കാര്യമാകാം, ചിലപ്പോൾ സാമ്പത്തികപരമാകാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നമാകാം. അത് ഏതായാലും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പല കാര്യങ്ങളും സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ട്രൂത്ത്, പല കാര്യങ്ങളിലെ സത്യം മനസ്സിലാക്കി മുന്നോട്ട് വരാൻ സാധിക്കുന്നു. പ്രപഞ്ചത്തിന്റെ സത്യം, നമ്മ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെതായ സത്യം മനസ്സിലായി. നിങ്ങളുടെ ഉള്ളിലുള്ള കോൺഷ്യസ്നെസ് എന്താണോ അതിന് അതിലൊരു സത്യാവസ്ഥയുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്തിലൊരു സത്യാവസ്ഥയുണ്ടോ, നിങ്ങളുടെ സോളിന്റെ സത്യാവസ്ഥ എന്താ, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് വരാൻ തീർച്ചയായും ഇന്നത്തെ ദിവസം കഴിയും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ പ്ലഷറാണ്. അതുവഴി നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയും. പലർക്കും പലർക്കും ഇന്നത്തെ ദിവസം പലതരത്തിലുമുള്ള സന്തോഷം അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ് കാണുന്നത്. അത് ഏതൊരു കാര്യത്തിലായാലും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നു നിങ്ങൾ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ പാർട്ട്ണറുടെ മെസ്സേജ് വരണം, കോൾ വരണം, ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അവരുമായിട്ടൊരു ന്യൂ ബിഗിനിങ് വരണം. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്ക് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അതുവഴി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത്ര എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? എട്ട് വാളുകളാൽ കെട്ടപ്പെട്ട അവസ്ഥ, അല്ലെങ്കിൽ ചുറ്റപ്പെട്ട ഒരവസ്ഥ. അവിടെ നിന്ന് നിങ്ങൾ ആ വലിയൊരു ബന്ധനത്തിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാനുള്ള സാധ്യത വേണം. അതിനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചാൽ മാത്രമേ വരൂ. അപ്പോൾ ഇന്നത്തെ ദിവസം പലർക്കും അതിനായിട്ട് സാധ്യമാകുന്നു. അങ്ങനെ സ്വയം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലുള്ള സന്തോഷം നിങ്ങളാണ് കണ്ടെത്തേണ്ടത്. മറ്റാരും നിങ്ങൾക്ക് സന്തോഷത്തെ കൊണ്ടുതരില്ല. പലരും നിങ്ങളിലേക്ക് ദുഃഖം വിതയ്ക്കാനേ ശ്രമിക്കൂ. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങളാണ് നിങ്ങളുടെ സന്തോഷത്തെ കണ്ടെത്തേണ്ടത്. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്ന ഹാപ്പിനെസ് ആണ്. അപ്പോൾ അത് കൊണ്ടുവരേണ്ട കടമ നിങ്ങൾക്കുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പല കാര്യങ്ങളിലും സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകും എന്നാണ് ഇവിടെ കാണുന്നത്. കുട്ടികളെ കൊണ്ട്, കുട്ടികളുടെ എക്സാം ഒക്കെ നടക്കുന്ന സമയമല്ലേ, കുട്ടികളെ കൊണ്ടും ചിലർക്ക് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യതയുണ്ടാവാം. കുട്ടികളിൽ വന്ന മാറ്റത്തെക്കുറിച്ച് സന്തോഷിക്കാനുള്ള അവസ്ഥയുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ആരെങ്കിലും കുറിച്ച് നിങ്ങൾക്ക് അവർക്ക് വന്ന മാറ്റത്തെക്കുറിച്ച് ഓർത്തിട്ടെങ്കിലും സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.